നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ മുന്നിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കാൺകെ അവൻ മിസ്രയീമിലും മരുഭൂമിയിലും ചെയ്തതുപോലെയെല്ലാം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ആവർത്തന പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ തിരുവചനം. ഇതൊരു വലിയ ദർശനമായി ഓരോ ദൈവ പൈതലും ഉള്ളിൽ ഉറപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കുന്നുണ്ട്. ആ ഉറപ്പ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ തനിച്ചല്ല, അവൻ എൻ്റെ മുന്നിൽ നടക്കുന്നുണ്ട്. അവൻ സർവശക്തനാണ്. അവൻ യുദ്ധങ്ങൾ ചെയ്ത് ശത്രുക്കളെ കീഴടക്കുന്നവനാണ്. അവൻ മുന്നിലെ തടസ്സങ്ങൾ മാറ്റുന്നവനാണ്. ആ തടസ്സം എത്ര ശക്തമായിരുന്നാലും അതിനെ തകർത്ത് കളയാൻ മതിയായവനാണ്. അവൻ യെരീഹോ കോട്ട ഇടിച്ച് തകർത്തവനാണ്. അവൻ ചെങ്കടലിലെ വെള്ളം രണ്ടായി തടഞ്ഞ് നിർത്തിയവനാണ്. അവൻ പാറയിൽ നിന്ന് ജലം പുറപ്പെടുവിച്ചവനാണ്. ഈ ദൈവം എൻ്റെ മുമ്പിൽ നടക്കുന്നുണ്ട്. ഞാൻ കടന്നു പോകേണ്ട വഴികൾ എത്ര കാഠിന്യമേറിയതാണെങ്കിലും അവൻ മുൻപേ നടന്ന് എനിക്ക് വേണ്ടി പാത ഒരുക്കുന്നവനാണ്. ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ കർത്താവ് എൻ്റെ മുമ്പിൽ ഉണ്ട്, മുമ്പിൽ ഉണ്ട്, മുമ്പിൽ ഉണ്ട്. ഞാൻ ആഴികൾ നീന്തിക്കടക്കുമ്പോൾ, തീയിലൂടെ നടന്നു പോകുമ്പോൾ, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഒരുപക്ഷെ ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങളുടെ തീച്ചൂളയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ അവൻ എൻ്റെ മുമ്പിൽ ഉണ്ട്. ഈ ഉറപ്പ് ദൈവമക്കൾക്ക് വളരെ വ്യക്തമായ ഒരു ബലവും ഒരു ശക്തിയും മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജവും നൽകുന്നു. അതുകൊണ്ട് ഭയപ്പെടാതെ മുന്നേറുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറക്കരയച്ചൻ.